വാഴ്ത്തുന്നു. നാലാമത്തെ ചിപ്പ് വന്നു കാറിനകത്ത്. അഞ്ചാമത്തെ ചിപ്പ് വരാൻ പോകുന്നു. എവിടത്തേക്ക് വരാൻ പോകുന്നു? ദാ കിടക്കുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സ്വോത്രം, സ്വോത്രം കേട്ടോണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊണ്ടുവരുന്നു ആരോഗ്യം വിരൽ തുമ്പിൽ. ദാ കിടക്കുന്നു. ഇതിൻ്റെ പേരാ അമേരിക്ക കൊണ്ടുവന്നത് ഒബാമ ഹെൽത്ത് കെയർ. ദാ കിടക്കുന്ന ആരോഗ്യം വിരൽ തുമ്പിൽ. അതിനാസ്പദമായി ആയുഷ്മാൻ കാർഡ്. കേട്ട എത്ര പേരുണ്ട് ആയുഷ്മാൻ? സ്വോത്രം. അമ്പത് രൂപയ്ക്ക് അക്ഷയായി പോയി കിട്ടിയില്ലേ? പലരും പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ഉലുവ കിട്ടത്തില്ല. സ്വോത്രം. ആയുഷ്മാൻ. അതിൻ്റെ അർത്ഥം എന്തുവാ? കിംസി ഫയൽ ഓപ്പൺ ചെയ്താൽ നെയ്യാറ്റിൻകര ആശുപത്രിയിലും കിട്ടും, പാറശാല ദേവിയിലും കിട്ടും, അത് കഴിഞ്ഞ് നമ്മുടെ എവിടെ പിന്നെ പേ എസ് പിയിലും പാറശാല എസ് പിയിലും കിട്ടും, മറ്റേ വെള്ളറട ദേവിയിലും കിട്ടും. സ്വോത്രം. ഇതൊന്നും നിങ്ങൾക്കറിയത്തില്ല. സ്വോത്രം. എല്ലായിടത്തും ഫയൽ വരും. അതിൻ്റെ പേര് ആരോഗ്യം വിരൽത്തുമ്പിൽ. ഇന്ത്യയിൽ എവിടെ ഒരു ഫയൽ ഓപ്പൺ ചെയ്താലും എല്ലാ ആശുപത്രിയിലും കിട്ടും. പിശാചിനറിയാം. അതുകൊണ്ടല്ലേ സർപ്പം ഹവ്വ എന്താ പറഞ്ഞത്? പഴം തിന്നാൽ ദൈവത്തെ പോലെയാകും. സ്വോത്രം. ഈ ആരോഗ്യത്തെ പിടിച്ചാൽ നമ്മൾ ഏത് വഴിക്കും നീങ്ങും. സ്വോത്രം. അതുകൊണ്ടാ എല്ലാം ഒരു കാർഡിൽ. Aadhaar, voter I D, passport, licence, bank, ഒരു ഭരണം, ഒരു കാർഡ്, ഒരു വാക്സിൻ, എല്ലാം ഒരുവൻ്റെ കയ്യിലേക്ക്. അന്ത്യകാലം. ഇതിൻ്റെ പേരാ അവൻ അടുക്ക വാതിൽക്കലെങ്കിൽ. അഞ്ചാമത്തെ തലം ഇന്ത്യയുടെ ഇന്നത്തെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ബാക്കി നാളെ ഞാൻ തൊടും. രണ്ടുമൂന്ന് വാക്യങ്ങൾ വായിച്ച് നിർത്താം. ഇന്ത്യയുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാനൂറ് കോടി രൂപ മാറ്റിവെച്ചു. പാസ്പോർട്ടിന് ബുക്കല്ല, ഡ്രൈവിംഗ് ലൈസൻസ് പോലെ ഒരു കാർഡും ചിപ്പും. അന്ത്യകാലം എവിടം വരെ എത്തി കർത്താവ് ഈ തലമുറ വരുമോ? ഇനി ഇത് എവിടം വരെ കയറണം മക്കളെ? നമ്മൾ ട്രാവൽ ചെയ്യാൻ രണ്ട് ഡോസ് വാക്സിൻ ദൈവദാസന്മാരെ. അത് മാത്രമല്ല, ഒരു രാജ്യത്ത് പോകണമെങ്കിൽ പഴയ പാസ്പോർട്ട് മാറി ചിപ്പ്. ഇനി ഒറ്റ കാര്യമുള്ളു, കൈമേലും നെറ്റിമേലും ഇത് വരണം. അന്ത്യദിനങ്ങളെത്തി. സ്വോത്രം. ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്ത് പോകുവാൻ നിർമ്മല സീതാരാമൻ കൊണ്ടുവന്നു ചിപ്പ്. ഇന്ന് രാത്രി ഞാൻ അവസാനിപ്പിക്കുവാൻ സമയമായി വരുന്നു. ഒരു വാക്യം കട്ട് ചെയ്യുന്നു, ബാക്കി നാളെ. അന്നാളിൽ ചെറിയവർ, വലിയവർ, സമ്പന്നർ, ദരിദ്രർ, ദാസർ, ഏവർക്കും അതിനാധാരമായ ഒരു സയൻസ്. എന്താ? നമ്മുടെ ചർച്ച് ഇവിടെ ധനുവച്ചപുരം അടഞ്ഞു കിടന്നു. പതിനഞ്ച് ഇരുപത് പേർ ആരാധനയ്ക്ക് വന്നു. എവിടാ ചൂട് നോക്കിയത്? ചൂട് നോക്കിയത് ഒന്നാമത്തെ സയൻസ്. കൈമേലും മിണ്ടുന്നില്ലല്ലോ. ഇൻഫ്രാറെഡ് മീറ്റർ ഒരു കുഞ്ഞിരുന്ന് ചൂട് നോക്കി. അവൻ തന്നെ ഡോക്ടറായില്ലയോ? തൊണ്ണൂറ്റെട്ടായപ്പം പറഞ്ഞു കയറിക്കോ. അപ്പോൾ ഒരു ചേട്ടൻ വന്ന് തൊണ്ണൂറ്റൊമ്പത് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ് ഏഴ് ദിവസം ക്വാറന്റൈൻ. സ്വോത്രം. അറിഞ്ഞില്ല. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ ചിന്നമാമ വന്ന്, ചിന്നമാമയ്ക്ക് കൈ നോക്കാൻ വയ്യ. അവൻ സ്റ്റെപ്പേ കയറുന്ന തലേ നോക്കിയപ്പോൾ മുപ്പത്തൊമ്പത്. അവൻ തന്നെ പറഞ്ഞു, അമ്മാമേ മുന്നൂറ് രൂപ കൊടു, പിന്നെ മൂക്കിനകത്തുകൊണ്ട് കുഴലിടാൻ പറഞ്ഞു. അതിൻ്റെ പേര് ആൻറ്റിജൻ. സ്വോത്രം.
എത്ര ക്ലിയർ, കൈമേലും നെറ്റിമേലും. ഇത് മെഡിക്കൽ സയൻസ്. ഇതേ ഭാഗത്ത് ചൂട് മനുഷ്യൻ്റെ കിട്ടും. കുഞ്ഞുങ്ങൾ ഇൻഫ്രാറെഡ് മീറ്റർ, തെർമൽ സ്കാൻ. അതുപോലെ തന്നെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മുദ്ര കൈമേലും നെറ്റിമേലും ഇൻസ്റ്റന്റ്. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം ദാ വരുന്നു. കോവിഡിന് ശേഷം മാരക വ്യാധികൾ. ഒരു വാക്സിൻ മനുഷ്യൻ്റെ കയ്യിലേക്ക് തരാൻ പോകുന്നു. പക്ഷേ ആർ ടി പി സി വേണ്ട, അവർക്ക് വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് വേണ്ട, വെക്കാം. ദാണ്ട ഈ പേനയിലുള്ളതുപോലെ ഒരു സ്റ്റിക്കർ, ക്യു ആർ കോഡ്. ഇതിൻ്റെ വില എനിക്കറിയത്തില്ല. ഞാനും യേശുദാസ് പാസ്റ്ററും കൂടെ നേരെ പോകും നെയ്യാറ്റിൻകര നല്ലൊരു മാളിൽ കയറി പേന ഇഷ്ടപ്പെട്ടു. കമ്പ്യൂട്ടറിനകത്ത് പേന കാണുമ്പോൾ കമ്പ്യൂട്ടർ വില പറയും പതിനെട്ട് രൂപ. ഇതേത് കമ്പനി? അതുപോലെ മനുഷ്യൻ്റെ കയ്യിലൊരു മുദ്ര കൊടുത്താൽ ഡോർ ഓപ്പൺ ആകും. അന്ത്യകാലം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ഇന്ന് നെയ്യാറ്റിൻകരയിൽ പാറശാലയിൽ ചെല്ലുമ്പോൾ, നമ്മൾ നടന്ന് ചെല്ലുമ്പോൾ ഗ്ലാസ് ഡോർ ഓപ്പൺ ആകുന്നത് പോലെ ഇനി വരാൻ വരുന്ന മാരക വ്യാധിക്കകത്ത് എല്ലാ ദിവസവും ആർ ടി പി സി എടുക്കാൻ പറ്റത്തില്ല, എല്ലാ ദിവസവും വാക്സിൻ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വാക്സിൻ കൊടുക്കും, കയ്യിൽ മുദ്ര കൊടുക്കുമ്പോൾ എല്ലായിടത്തും കയറും, വാങ്ങുവാനും വിൽക്കുവാനും. നാളെ അതിലേക്ക് അതിനാധാരമായി രണ്ടായിരത്തി ഒൻപതിൽ ആധാർ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഹാത്തിരക്കോ ദന്തമാക്കൻ താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എ ടി എമ്മിനകത്ത് ആധാർ, രണ്ടായിരത്തി ഇരുപതിൽ ആനയുടെ വാലിൽ ചിപ്പ്, രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും വണ്ടിയുടെ മേൽ ഫാസ്ടാഗ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്റീരിയർ അങ്കിൾ. ഇന്ന് രാത്രി രണ്ടാമത് ഭരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ്, തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ നിർമ്മല സീതാരാമൻ മനുഷ്യന്റെ കൈമേലും നെറ്റിമേലും ചിപ്പ് വരുന്നതിന് വേണ്ടി പാസ്പോർട്ടിനകത്ത് ചിപ്പ് വെച്ചെങ്കിൽ ഇന്ന് രാത്രി ഇന്ത്യയുടെ സുപ്രസിദ്ധ ക്രിക്കറ്റ് കളിത്താരം വിരാട് കോഹ്ലി അവൻ്റെ കയ്യിൽ ചിപ്പ് വെച്ച പാസ്പോർട്ട് കിട്ടിയെന്ന് സകലരും പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒരു മുദ്ര മനുഷ്യന്റെ കയ്യിൽ വെക്കാറ. എന്നാൽ ഇന്ന് രാത്രി പറയണം, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ധനുവച്ചപുരമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. രണ്ട് വാക്യം എഫേസ്യർ നാല് മുപ്പത് എടുത്താട്ട് കർത്തൃദാസി. ഒരു വാക്യം ഞാൻ വിടുക, സമയം പോകുന്നു. നാളെ ഏഴ് ഇരുപതിന് തുടങ്ങും. എഫേസ്യർ നാല് മുപ്പത്.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്.
വെളിപ്പാട്, ബൈബിളൂടെ സ്പീഡ് കുറയ്ക്കുക. വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട്. കൈമേലും നെറ്റിമേലും ഒരു മുദ്ര. തിരിച്ച് നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. അവനായിട്ടല്ല അത് അതിനായിട്ടല്ലോ വീണ്ടെടുപ്പ് നാളിനായി നിങ്ങൾക്ക് വേണ്ടി മുദ്രയിട്ടിരിക്കുന്നത്. സ്വോത്രം. അപ്പൊ രണ്ട് മുദ്ര ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് വെക്കാൻ പറ്റുമോ? ഇല്ല. ഏത് മുദ്ര? Nano, silicon, micro, D N A. അങ്ങനെയെങ്കിൽ നമ്മുടെ കൈമേലും നെറ്റിമേലും ഒരു ചിപ്പ് വരാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. ഏതാ മുദ്ര? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര. ഇന്ന് രാത്രി ഇപ്പോൾ നാം അംശമായി കാണുന്നു, ഇപ്പോൾ നാം അംശമായി പ്രവചിക്കുന്നു. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. ഇന്ന് രാത്രി രണ്ട് മുദ്ര ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് കയറാൻ ധനുവച്ചപുരമേ പറ്റത്തില്ല. നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. നാനോ ആണോ, സിലിക്കോൺ ആണോ, മൈക്രോ ആണോ, ഡി എൻ എ ആണോ? അല്ല, നമ്മുടെ അകത്തൊരു മുദ്രയുണ്ട്. പെന്തക്കോസ് പെരുന്നാൾ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ മുദ്ര പ്രാപിച്ചവർ കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടാറായി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. പഴയ നിയമത്തിന്റെ വിമോചകനായ മോശ ഇസ്രായേൽ ജനത്തിന് പെസഹ വാഗ്ദത്ത ചെങ്കടലിലേക്ക് കടക്കാൻ പോന്നു. അന്നൊരു ബലി നടന്നു. ഏതാ ബലി? ആയിരക്കണക്കിന് ആടുകളെ അവർ അറുത്തു. സ്വോത്ര. കട്ടള കാലിന്മേലും കുറുമ്പടിമേലും കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം തേച്ചു. എത്ര പേർക്ക് വചനമറിയാം? സംഹാരകൻ ഫറവോന്റെ കൊട്ടാരം മുതൽ കുണ്ടറ വരെ സംഹാരം നടത്തി. എന്നാൽ ഇസ്രായേൽ മക്കൾ പാർത്ത ഒരൊറ്റ കുടിലിനകത്ത് രക്തത്തിന്റെ മുദ്ര കണ്ട് അവൻ തൊട്ടില്ലെങ്കിൽ, ഇന്ന് രാത്രി പറയണം, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അവന്റെ ചങ്കിലെ ചോരയാൽ കഴുകൽ പ്രാപിച്ച് മുദ്രയേറ്റവര് പിശാചിന് തൊടാൻ കഴിയത്തില്ല. അതിനു മുമ്പ് എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. ഇന്ന് രാത്രി ധനുവച്ചപുരമേ, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. ഒരു രാജാവ് നീതിയോടെ വാഴും, അവൻ്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. ഇന്നലെ രാത്രി ഒരു കമ്പാർട്ട്മെന്റ് പറഞ്ഞു, ഒരു കമ്പാർട്ട്മെന്റ് കൂടെ പറഞ്ഞിട്ട് നാളെ രാത്രി വെളിപ്പാടിലേക്ക് വായിക്കാം. യോഹന്നാൻ പതിനാല് ഒന്ന് രണ്ട് മൂന്ന്. ഈ ലോകം തീരാറായി, നാം പോകാറായി. വായിക്കാം യേശുക്രിസ്തുവിൻ്റെ മാളിക മുറി പ്രഭാഷണം യോഹന്നാൻ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ തൻ്റെ ക്രൂശീകരണത്തിനോടനുബന്ധിച്ച് കേട്ടോണം. നിങ്ങളെല്ലാം നോട്ട് ചെയ്തോണം. സ്വോത്രം. നാളെ ഒരു ദിവസവും കൂടെ എനിക്കുള്ളൂ. സ്വോത്രം. നീ അടുത്ത സമയത്ത് ഈ ധനുവച്ചപുരത്തോട്ട് വരാനും സമയമില്ല. സ്വോത്രം. അതുകൊണ്ട് ഇതെങ്കിലും കേട്ടണം. വായിക്കാം നമുക്കൊരു വീട്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്.
അനേകം ഞാൻ പോയി.
ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു.
അപ്പോൾ വായിച്ചാട്ടെ, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ
ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
പോയിട്ട് വരാമെന്ന് പറഞ്ഞ ഏക ദൈവം യേശു മാത്രം.
ഉലകത്തിലെ മഹാന്മാരെല്ലാം കല്ലറയ്ക്കകത്ത് ഉറങ്ങുന്നു. പടിഞ്ഞാറിലെ പലസ്തീനെ ചെരുവിൽ അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറ എഴുതി വെച്ചിരിക്കുന്നു, he is no more here, അവൻ ഇവിടെയില്ല. ഹീസ് എറൈസൺ, മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായി ഉയർത്തെഴുന്നേറ്റു. താമസമില്ല തൻ്റെ മക്കളെ ചേർക്കുവാൻ. ഇതൊരു സയൻസാ. ഒൻപത് ഗ്രഹങ്ങൾ മിൽക്കി വേ ഗാലക്സിയിൽ നോട്ട് ചെയ്യാം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതല്ല ഗ്രഹം. സ്വോത്രം. പള്ളിക്കൂടത്തിൽ പോകാതെ മാങ്ങ എറിഞ്ഞാൽ ഇങ്ങനെ പറയും. സ്വോത്രം. തന്നെ വെച്ചവർ I T ഐയിൽ പോയാലും ജോഗ്രഫി പറഞ്ഞു തരും. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ, ഒമ്പത് ഗ്രഹം. ഇവിടെ കൺവെൻഷൻ തുടങ്ങാൻ ധനുവച്ചപുരത്തെ കുഞ്ഞുങ്ങൾ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ പറമ്പ് വൃത്തിയാക്കി ചെടികളെല്ലാം വെട്ടിക്കളഞ്ഞു. അങ്ങനെയെങ്കിൽ ഒമ്പതാമത്തെ ഗ്രഹമായ പ്ലൂട്ടോയെ വെട്ടി ദാണ്ടെ ജീവിക്കുവാൻ വേറെ മൂന്ന് ഭൂമി ഉണ്ടാക്കി. അടുത്ത വാക്ക് സംശയമുണ്ട്, ഇന്ന് തെളിവ് തരാം, നാളെ തന്നാൽ മതി, നാളെ ഞാനിവിടെ ഉണ്ട്. സോളാർ പ്ലാനറ്റിൽ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. പടമെടുക്കുന്ന കുഞ്ഞുങ്ങളെടുത്തോ, ക്ഷീരപഥത്തിൽ ആറായിരം കോടി വാസയോഗ്യ ഗ്രഹങ്ങൾ. Six thousand crores compartment situated in Milky Way galaxy. That means five compartment. ഒന്ന്, മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റയായ ക്രിസ്തു. രണ്ട്, സഭയാകുന്ന മണവാട്ടി. മൂന്ന്, പീഡാകാല രക്തസാക്ഷികൾ. നാല്, രണ്ടുപേരും മരണം കാണാതെ മേളിലോട്ട് പോയി അവരിവിടെ വന്ന് മരിക്കും. സ്വോത്രം. ഹാനോക്കും ഏലിയാവും. തീർന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം പഴയ നിയമ വിശുദ്ധന്മാർ ഹാബേൽ മുതൽ ക്രൂശിലെ കള്ളൻ വരെ പാർക്കുവാൻ ആറായിരം കോടി വീട് മധ്യാകാശത്തിൽ ഒരുങ്ങി. ധനുവച്ചപുരത്തെ അപ്പച്ച അമ്മച്ചി, ഇന്ന് രാത്രി നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? സ്വോത്രം. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? ഇന്നലെ രാത്രി ഞാൻ ഭൂമിക്കടിയിലെ കമ്പാർട്ട്മെന്റ് പറഞ്ഞു. ഇന്ന് രാത്രി മധ്യാകാശത്തിൽ നമുക്ക് വേണ്ടി ഒരു വീടൊരുങ്ങി. കൂടാരമായ ഭൗമഭവനം മണ്ണിനകത്ത് കെട്ടുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമൊരുക്കി നാഥൻ വരാറ്. കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെ താൻ വിശുദ്ധീകരിക്കട്ടെ. സ്വോത്രം. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ ഇത്രയും സമയം തന്നതുകൊണ്ടും ഈ കൺവെൻഷൻ്റെ പിൻപിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും മഹാദൈവം നമുക്കൊരവസരം തന്നു. ഇന്ന് രാത്രി നമ്മുടെ ദൈവദാസൻ പാടിയോള് രക്ഷയുടെ വാതിലുകൾ അടയാറായി. അവസാന മണിനാഥൻ ധനുവച്ചപുരം കേൾക്കുകയാ ഈ കോവിഡിൻ്റെ മറവിൽ. ഇന്ന് രാത്രിയെങ്കിലും വിളിച്ചു പറ, ഇനി ഞാൻ പാപവഴികളിൽ നിൽക്കത്തില്ല, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കും. നാളെ രാത്രി വിശുദ്ധ വെളിപ്പാട് പുസ്തകം മൂന്ന് പത്ത് പതിനൊന്ന്, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാൻ നിന്നെ കാക്കും, ഇതാ ഞാൻ വേഗം വരുന്നു. ആറെണ്ണം ചിപ്പിൻ്റെ ബാക്കി ഭാഗങ്ങൾ നാളെ ആ സാറ്റലൈറ്റ് മുഴുവൻ. അപ്പോൾ തന്നെ റഷ്യ ഉക്രൈൻ പറയുമ്പോൾ എന്നാലും തീരത്തില്ല, നാളെയും കൃത്യം ആരംഭിക്കും. അങ്ങനെയെങ്കിൽ കോവിഡ് കാലത്ത് എത്ര പേര് പോയി? അറുപത്തി എട്ടായിരം കേരളത്തിൽ. ബൈബിളിനകത്തൊരു നല്ല ഉപമകളുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഉപമകൾ ലൂക്കോസ് വൈദ്യൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടുവെക്കാം. പതിമൂന്ന് ആറ് ഏഴ് എട്ട്, Luke chapter thirteen verse six seven and eight വായിച്ചാട്ടെ.
അവന് ഉപമയും പറഞ്ഞു.
ഇന്ന് രാത്രി ഇത് കേട്ടിട്ടെങ്കിലും മാനസാന്തരപ്പെടണം. വായിച്ചാട്ടെ.
ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു.
ആ യഹൂദന്റെ വിഷയം മുന്തിരിയുടെ ഇടയ്ക്ക് ഒരിക്കലും അവൻ അത്തി വെക്കത്തില്ല. സ്വോത്രം. നമ്മൾ റബ്ബറിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി പ്ലാവ് വെക്കുമോ? മിണ്ടത്തില്ലല്ലോ. സ്വോത്രം. പിന്നെ ഇതെങ്ങനോ ഇതിൻ്റെ അകത്ത് വന്ന് വീണതായി അത്തി. സ്വോത്രം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു,
കഷ്ടം, ഒരു ഫലവും ഇല്ല, ഒരു കളയില്ല, ഒരു കണ്ണിമാങ്ങയില്ല അത്തിക്കകത്ത്. അടുത്തത്
കണ്ടില്ല താനും.
കണ്ടില്ല താനും.
അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു,
അവൻ തോട്ടക്കാരനോട്, ആ ഈ ഇതിനെല്ലാം പ്ലാന്റേഷൻ കാവൽ ചെയ്യുന്ന പുള്ളിയോട് പറഞ്ഞ്, കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുക, വളവും കൊടുത്ത് വെള്ളവും കൊടുത്ത് ഒന്നുമില്ല, കോടാലി മര്യാദയ്ക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. സ്വോത്രം. അപ്പോൾ തോട്ടക്കാരനോട് അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു.
ചെവിടോ ചുമ്മാതെ ധനുവച്ചപുരത്ത് നിൽക്കുക, വീട്ടുകാർക്കും ഗുണമില്ല നാട്ടുകാർക്കും ഗുണമില്ല, അവനെ അങ്ങ് തട്ടിയേക്കാൻ. സ്വോത്രം. അടുത്തത് വായിര്.
അതിന് അവൻ, കർത്താവേ,
അതിന് നമ്മുടെ മധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു
ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ,
ഒരു വർഷവും കൂടെ വായിച്ചാട്ടെ, ഈ ആണ്ട് കൂടെ നിൽക്കട്ടെ,
മേലാൽ കായ്ച്ചില്ലെങ്കിലോ
മേലാൽ കായ്ച്ചില്ലെങ്കിൽ
ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്നുത്തരം പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ട് കണ്ടവർ പത്തൊമ്പത് കണ്ടില്ല, പത്തൊമ്പത് കണ്ടവർ ഇരുപത് കണ്ടില്ല. ധനുവച്ചപുരവും കൊറ്റാമവും പരശുവയ്ക്കലും എത്ര എണ്ണം പോയി അമ്മാമ അച്ചായ. സ്തോത്രം. ഇരുപത്തൊന്ന് കണ്ടവരും ഇരുപത്തിരണ്ട് കണ്ടില്ല. ഇന്ന് രാത്രിയും ജീവിതമാകുന്ന തോട്ടത്തിൻ്റെ നടുവിൽ ധനുവച്ചപുരത്ത് നിന്നെ നിർത്തിയത് വാക്സിനല്ല. വാക്സിനൊക്കെ ലിമിറ്റുണ്ട്. ഒരു പക്ഷേ നിന്നെ നിർത്തിയത് കുറച്ച് പാരാസെറ്റമോളല്ല. ദൈവത്തിന് നിന്നെപ്പറ്റി ഒരു പദ്ധതി ഉണ്ടായത് കൊണ്ട് നല്ല ഫലം കായ്ക്കുവാൻ വേണ്ടി വെട്ടിക്കളയുവാൻ പദ്ധതി വെച്ചിടത്ത് ഇടിവിലൊരു നാഥൻ എന്ന് പറയുന്ന ഒരു കൊല്ലം കൂടി നിൽക്കട്ടെ. ഇന്ന് രാത്രി ഒരു കൊല്ലം കൂടിയ നാഥൻ നിർത്തിയെങ്കിൽ ഞാൻ നല്ല ഫലം കായ്ക്കും. മാനസാന്തരത്തിന് യോഗ്യമായി സ്റ്റേജിൽ പ്രസംഗിക്കുന്നല്ല, ഞാൻ അറിഞ്ഞ സുവിശേഷം ആരോടെങ്കിലും പറയും. ഞാൻ അറിഞ്ഞ രക്ഷ മറ്റുള്ളവരോട് പറയും. കാൽവറിയിലെ സ്നേഹം ഇന്ന് രാത്രി മറ്റുള്ളവരോട് പ്രകടിപ്പിക്കും. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഒരു വർഷവും കൂടെ നിർത്തിയത് ദൈവത്തിൻ്റെ കൃപയാ. ഞാൻ അവസാനിപ്പിക്കാൻ പോവുക. തൃശ്ശൂർ ജയിലിൽ ഞാൻ സന്ദർശിച്ചു. അവിടുത്തെ ജയിൽ സൂപ്രണ്ട് കൂടെ നിൽക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ബൈബിൾ കൊടുക്കുവാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ചോദിച്ചു, എന്താ കുഞ്ഞെ പ്രശ്നം? സാറേ എന്ന് അവൻ വിളിച്ചത് എൻ്റെ വസ്ത്രധാരണം കണ്ട് വെള്ള ഉടുപ്പുമായിട്ട്, സാറേ ഞാൻ മരണയോഗ്യൻ. ഞാൻ ചോദിച്ചു, എന്താ മോനെ പറയാൻ പറഞ്ഞു. അവൻ പറഞ്ഞത് ഇതാ, എൻ്റെ ഭാര്യ അപ്രതീക്ഷിതമായി മരിച്ചുപോയി. എനിക്ക് ആറ് വയസ്സുള്ളൊരു പെൺമകളുണ്ടായിരുന്നു. രണ്ട് വർഷം കൊണ്ട് ഞാനൊരു സ്ത്രീയുമായി സ്നേഹമായിരുന്നു, ഒരു പെൺകുട്ടിയുമായി. പക്ഷെ അവളൊരു ഡിമാൻഡ് എൻ്റെ മുൻപിൽ വെച്ചു, ഈ മകളെ കൊല്ലാമെങ്കിൽ ഞാൻ താങ്കളുടെ ഭാര്യയാകാം.
രണ്ട് വർഷം സ്നേഹബന്ധം തുടർന്നു. ഈ ചെറുപ്പക്കാരി ഓർത്തുകൊണ്ട് ഒരു ദിവസം നല്ല ഡ്രസ്സുകൾ വാങ്ങി ഈ കുഞ്ഞിന് കൊണ്ടുവന്നു. ഐസ്ക്രീമൊക്കെ കൊടുത്തു. മോളോട് പറഞ്ഞു, മോളെ നമുക്ക് നാളെ പീച്ചി ഡാം കാണാൻ പോകാം. എട്ട് വയസ്സുള്ള കുഞ്ഞാ. കുഞ്ഞിനോട് പറഞ്ഞു പീച്ചി ഡാം കാണാം. അപ്പൊ പറഞ്ഞു സന്തോഷം. രാവിലെ കുഞ്ഞുമായി പോയി. അവിടുന്ന് കാപ്പിയൊക്കെ മേടിച്ചു കൊടുത്തു. പീച്ചി ഡാമിൻ്റെ മേളിലൊരു പാറയിൽ കൊണ്ടുപോയി കുഞ്ഞിനെ ഇരുത്തി ഇങ്ങനെ മൊബൈലൊക്കെ കാണിച്ചു. അപ്രതീക്ഷിതമായി തൻ്റെ ബാഗിൽ കരുതിയ ഒരു തുണിയെടുത്ത്, തുവാലയെടുത്ത്, തോർത്തെടുത്ത് കുഞ്ഞിൻ്റെ കഴുത്തിലിട്ടു. കുഞ്ഞ് ചോദിച്ചു, എന്താ പപ്പ കഴുത്തിനകത്ത് തുണിയിടുന്നത്? മോളെ സ്നേഹം കൊണ്ടിടുകയാണെന്ന് പറഞ്ഞു. തീർന്നില്ല. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കുരുക്ക് മുറുങ്ങിയപ്പോൾ കുഞ്ഞു വെച്ച്, എന്തിനാ എന്നെ കുരുക്കിടുന്നത്? ആർത്തലയ്ക്കുന്ന നാദത്തിന് മുമ്പിൽ ആ പെൺകുട്ടിയെ ഓർത്ത് തൻ്റെ എട്ട് വയസ്സുള്ള മകളെ കഴുത്ത് ഞെരിച്ച് പീച്ചി ഡാമിൽ കൊന്നു. സ്തോത്രം. രണ്ടാം ദിവസം അറസ്റ്റിലായി. കൃത്യമായ തെളിവുകൾ കിട്ടി. സ്തോത്രം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ മറന്ന് മറ്റൊരു പെൺകുട്ടിയുടെ പുറകെ പോയി. പതിനാല് വർഷം ജീവപര്യന്തം ജയിലിനകത്താ. സ്നേഹിച്ച പെണ്ണും നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞും നഷ്ടപ്പെട്ടു. സാർ, ഞാൻ മരണയോഗ്യനാ. ഞാൻ അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു. ആ കുഞ്ഞെട്ട് വയസ്സ്, അതൊരു പാപവും ചെയ്തിട്ടില്ല. ഏത് മതമാകട്ടെ അവൾ നിത്യതയിൽ കാണും. സ്തോത്രം. പക്ഷെ നിനക്കവിടെ പോകണമെങ്കിൽ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരുവൻ യാഗമായി കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. ഇന്ന് രാത്രി ജീവിതം ഒന്നേ ഉള്ളൂ. ധനുവച്ചപുരമേ, എസ് എസ് എൽ സി തോറ്റാൽ വീണ്ടും എഴുതാം, ഡിഗ്രി തോറ്റാൽ വീണ്ടും എഴുതാം, അതല്ലെങ്കിൽ മറ്റൊരു പരീക്ഷ, സേ പരീക്ഷ എഴുതാം. ജീവിതം നഷ്ടപ്പെട്ടാൽ നിനക്ക് മറ്റൊരു വഴിയില്ല. എന്നാൽ ഇന്ന് രാത്രി പറയണം, കല്ലറയ്ക്കപ്പുറത്തും എന്നെ വിളിച്ചുണർത്തുവാൻ ഒരുവനുണ്ട്. ഇന്ന് രാത്രി മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ ആദ്യ ഫലക്കരറ്റെ ക്രിസ്തു. ഇന്ന് രാത്രി ഹല്ലേലൂയ ഞാൻ പറയുകയാണ്, ഇവിടെ നല്ലൊരു പട്ടണമാണ് ധനുവച്ചപുരം. ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും പലയിടത്തും ഞാൻ പറയാറുണ്ട്, അവർക്കൊരു കുഞ്ഞുണ്ട്. ഏകദേശം അവർ ഗൾഫിലായിരുന്നു. നാൽപ്പത് വയസ്സ് ചെറുപ്പക്കാരൻ, സഹോദരിക്ക് മുപ്പത്തെട്ട് വയസ്സ്. മക്കളെ അവരിവിടെ വന്ന് നല്ല ടെസ്റ്റ് നടത്തി, ലാപ്രോസ്കോപ്പിയും ഇതെല്ലാം ചെയ്തു. ആ സമയത്ത് ഒരു കുഞ്ഞിനെ കിട്ടി. നല്ല വീട് നമ്മുടെ തൊട്ടടുത്ത്, നല്ല കാറ്, കാര്യം കരിക്കട്ട പോലിരിക്കുന്ന ഒരു കുഞ്ഞ്. നടന്ന സംഭവമല്ല, ഒരു ഉപമയാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് അവർ നല്ല ഭക്ഷണം കഴിച്ചു. കുഞ്ഞുമായിട്ട് ഒരു കട്ടിൽ കിടന്നുറങ്ങി. ആ സമയത്ത് അവർ പറഞ്ഞു, മൂന്നരയ്ക്ക് എഴുന്നേറ്റപ്പോൾ കുഞ്ഞുറങ്ങുന്നു. ഒരു തലയണ ചേർത്ത് വെച്ചു. അവരൊരു കാര്യം ചെയ്ത് തോട്ടത്തിൽ വെള്ളമടിക്കാം, കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞുണരുമ്പോൾ ചായ ഇട്ട് കൊടുക്കാം. സ്തോത്രം. അവർ തോട്ടത്തിൽ വെള്ളമടിച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നിലവിളി, പുക പുക പുക.
ആൾക്കാർ മുഴുവൻ ഓടി വന്നു. ഈ പെൺകുട്ടിയും ചെറുപ്പക്കാരനും ഓടി വന്നു. ഷോർട്ട് സർക്യൂട്ട്, അവർ വാതിലിൻ്റെ മുൻപിലേക്ക് വരിക. നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾക്ക് ഷോക്കടിക്കും, മാറി നിൽക്കൂ. സ്വോത്രം. അവർ പുറത്ത് നിന്ന് കരയാൻ തുടങ്ങി. അവർ ആത്മശക്തി ധരിച്ചുകൊണ്ട് പറഞ്ഞു, ആരൊക്കെ ഞങ്ങളെ തടഞ്ഞാലും ഞങ്ങളുടെ അകത്തൊരു വിശ്വാസമുണ്ട്, ഞങ്ങളുടെ കുഞ്ഞു മരിച്ചിട്ടില്ല. സ്വോത്രം. അവർ ആ കത്തുന്ന വാതിലിൻ്റെ അടുത്തേക്ക് ശക്തമായി ഇടിച്ചുകൊണ്ട് അകത്ത് കയറി അല്പ പൊള്ളലേറ്റ കുഞ്ഞിനെ കരങ്ങളിലെടുത്തുകൊണ്ട് പുറത്ത് വന്നിട്ട് പറഞ്ഞു, വീട് കത്തട്ടെ, കാറ് കത്തട്ടെ, ഹല്ലേലൂയ, ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും കത്തട്ടെ, പക്ഷേ അല്പം പൊള്ളലോടെ ഞങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിലും വലിയ സന്തോഷമില്ല. ഇന്ന് രാത്രി ധനുവച്ചപുരമേ, ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നു. അതിൻ്റെ നടുവിൽ വീട്ടിനകത്തുനിന്ന് കൊച്ചിനെ വാരിയെടുത്തതുപോലെ യേശു ക്രിസ്തു തൻ്റെ ദൂതന്മാരുമായി കാൽവറിയിലെ ചോരയാൽ വീണ്ടെടുത്ത ദൈവമക്കളെ ചേർക്കുവാൻ എൻ്റെ നാഥൻ വരാറായി. ധനുവച്ചപുരം വരെ കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മുഴങ്ങാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. കോവിഡിൽ കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ലെന്ന് ലോകം പറഞ്ഞു. എന്നാൽ ഒരു കരമിറങ്ങി വന്നു, യേശുവിൻ്റെ കരം. This time worship time, everyone, എല്ലാവരും എഴുന്നേറ്റാട്ടെ, കരമടിച്ചൊന്ന് ആരാധിച്ചാട്ടെ. നമ്മൾക്ക് എത്ര നാളായി ഇതുപോലെ ഒരു ആരാധനയും വചനവും കേട്ടിട്ട്. കർത്താവ് ഇന്ന് രാത്രിയും കരുണ കാണിച്ചതല്ലേ? കൊല്ലം ജില്ലയിലൊക്കെ പെരുമഴ അടിക്കുമ്പോൾ ഇന്ന് രാത്രിയും ധനുവച്ചപുരത്ത് മഹാദൈവം നമ്മളോട് കരുണ കാണിച്ചെങ്കിൽ ഇന്ന് രാത്രി അല്പസമയം ശക്തിയോടെ ദൈവത്തെ ഒന്ന് ആരാധിച്ചാട്ടെ. എല്ലാ കരങ്ങളും അടിച്ച് റീക ചാനക ബൗദ്ധ മനാതന ബന്തൽ കമന, കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി. എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി ഒന്ന് ആരാധിച്ചാട്ടെ. യെസ്, എല്ലാ കരങ്ങളും അടിച്ച്, എല്ലാ കരങ്ങളും അടിച്ച്. This time, worship time.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. എന്റെ നിനവുകൾ ദൈവം മാറ്റി എഴുതി, ഓ പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
എന്റെ നിനവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട. ശക്തിയോടെ.
എന്റെ നിനവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
അതുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഇന്ന് രാത്രിയും
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മുടെ യേശു ജീവിക്കുന്നു.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ശക്തിയോടെ
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവി. ശക്തിയോടെ ദൈവസന്നിധി.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഉന്നത
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചത് ഉള്ളിൽ പോലും നിനച്ചതല്ല.
ഓ,
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചത് ഉള്ളിൽ പോലും നിനച്ചതല്ല. ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു.
ശക്തിയോട്
ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിയിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ധനുവച്ചപുരം ഉണരട്ടെ. നമ്മുടെ യേശു ജീവിക്കും ഇന്ന് രാത്രിയും.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ജീവിക്കുന്നു. ഒരു മുടയോരും തള്ളിക്കളഞ്ഞു,
ഉറ്റോരുമുടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും.
ഓ,
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും നീ മാത്രമാണെന്നെ ഉയർത്തിയത്.
തള്ളിക്കളഞ്ഞു, നീ മാത്രം മാത്രമാണെന്നെ ഉയർത്തിയത്.
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
സന്തോഷത്തോടെ ഞാൻ യേശു മാത്രം ഉയർത്തിയത്.
നീ മാത്രമാണെന്നെ ഉയർത്തിയത്. സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
സന്തോഷത്തോടെ ഞാൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കൃപ ലഭിച്ചവർ, ദയ ലഭിച്ചവർ, കോവിഡിൽ നിന്ന് വിടുതൽ ലഭിച്ചവർ ഇന്ന് രാത്രി ദൈവത്തെ ആരാധിച്ചാട്ടെ, ദൈവത്തെ ആരാധിച്ചാട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
റീക ചാനക ബൗഡ മനാദന ബന്തൽ കമന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
അല്പസമയം നമ്മുടെ യേശു ജീവിക്കുന്നു.
ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എല്ലാ കരങ്ങളും അടിച്ച് അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ട്. ഈ കോവിഡ് കാലത്ത് എന്നെ വിടുവിച്ച ദൈവം, എൻ്റെ കുഞ്ഞുങ്ങളെ വിടുവിച്ച ദൈവം, എൻ്റെ സഭയെ വിടുവിച്ച ദൈവം, അവൻ എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ, കാലിനെ വീഴ്ചയിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തിയെങ്കിൽ ഇന്ന് രാത്രി അന്ത്യം വരെ ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി നിൽക്കുമെന്ന് ഒരു കൂട്ടം ജനം ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ ഈ പട്ടണത്തിൽ ആരാധിക്കട്ടെ. രീക ചാനക ബൗഡ മനാദന ബന്തൽ കമന രഗതേ രിഗതേ ശൗഡ് രീഗ്. അല്പസമയം ദൈവജനം ആരാധിച്ചാട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ, ശാപങ്ങൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് വ്യാപരിക്കട്ടെ. എല്ലാ ക്യാൻസർ രോഗങ്ങൾ, എല്ലാ ട്യൂമർ രോഗങ്ങൾ, എല്ലാ കിഡ്നി ഡിസീസ്, എല്ലാ ഹാർട്ട് അറ്റാക്ക് രോഗങ്ങൾ ഇന്ന് രാത്രി സ്വർഗത്തിന് ഭൂമിക്കും നാഥനായ, സ്വർഗത്തിന് ഭൂമിക്ക് നാഥനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. The miracle time, the healing time, the powerful time, the presence of Holy Spirit. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ, പരിശുദ്ധാത്മാവ് ചലിക്കട്ടെ. മുട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത കൃപ, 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 കൃപ. രഗത രിഗത ശൗഡ രീക ചാനക ബൗഡ വനാദന.
അല്പസമയം കരങ്ങളെ തട്ടി ആരാധിച്ചാട്ട്. ഒരു വലിയ മഴ ഇവിടെ പെയ്യട്ടെ. കാറ്റടിക്കുന്നത് പോലെ, തീ കത്തുന്നത് പോലെ, ഒരണക്കെട്ട് തുറന്നു വിടുന്നത് പോലെ ധനുവച്ചപുരം യേശു ഉണരട്ടെ. ധനുവച്ചപുരം പട്ടണം ഉണരട്ടെ. ആയിരങ്ങൾ യേശുവിനെ കാണട്ടെ. പിന്മഴയുടെ കാലത്ത് നീ യഹോവയോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. അവൻ മിന്നൽ പിണറിനെ അയക്കും. ഒരു അന്ത്യകാല ഉണർവ് ഈ ഗ്രൗണ്ടിനകത്തുനിന്ന് വ്യാപരിക്കട്ടെ. കൃപ, കൃപ, കൃപ ഏറ്റെടുത്ത് ദൈവത്തെ ആരാധിക്കുക. ഇന്ന് രാത്രി ഒരു സൗഖ്യത്തിന്റെ രാത്രിയാ. ഇന്ന് രാത്രി പുറപ്പാടിന്റെ രാത്രിയാ. ഇന്ന് രാത്രി അഭിഷേകത്തിന്റെ രാത്രിയാ. കെട്ടുകൾ തകരുന്ന രാത്രിയാ. ബന്ധനങ്ങൾ മാറുന്ന രാത്രിയാ. അശൂർ പാളയത്തിൽ ഒരു ദൂതൻ ഇറങ്ങിയത് പോലെ ഇന്ന് രാത്രി ദൈവത്തിന്റെ ദൂതന്മാർ ഈ പട്ടണത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രി കുടുംബങ്ങൾ വിടുവിക്കപ്പെടുകയോ, ബന്ധനങ്ങൾ അഴിയുകയോ.